യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്ക് യാത്ര ചെയ്യാം. സർപ്പത്തിൻ്റെ തല തകർത്തവളായ പരിശുദ്ധ കന്യകാമറിയം, എങ്ങനെയാണ് അവൾ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ ഇല്ലായ്മ ചെയ്തു എന്ന് സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിലൂടെ നമുക്ക് കണ്ടെത്താൻ ശ്രമിക്കാം. മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിലെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം തിരുവചനം 48 ഇപ്രകാരം പറയുന്നുണ്ട്: അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അമ്മ എളിമയുടെ പ്രതീകമാണ്. അമ്മ പരിപൂർണമായിട്ടും എളിമപ്പെട്ടവളാണ്. ഒരു ദാസിയുടെ രൂപം സ്വീകരിച്ചു. ദാസി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അടിമ എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ ഒരു വേലക്കാരി എന്നാണ് അർത്ഥമാക്കുന്നത്. പരിശുദ്ധ അമ്മ ഒരു വേലക്കാരിയെപ്പോലെ തന്നെ തന്നെ സ്വയം ചെറുതാക്കി എളിമപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് അമ്മ ദൂതനോട് പറഞ്ഞതും, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം പോലെ ആകട്ടെ. അത്രമാത്രം എളിമപ്പെട്ട പരിശുദ്ധ അമ്മയെ ദൈവം ഉയരങ്ങളിലേക്ക് ഉയർത്തി എന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. നമ്മുടെ ജീവിതത്തിലും നമ്മൾ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, എളിമപ്പെടുക. എവിടെയൊക്കെയാണ് എളിമപ്പെടുന്നു അവിടെ ദൈവം അവരെ ഉയർത്തും. കുടുംബ ജീവിതത്തിലായാലും മറ്റേതൊരു ജീവിതശൈലിയിലായാലും നാം എളിമപ്പെടുകയാണെങ്കിൽ പരിശുദ്ധ അമ്മയെപ്പോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് സ്വയം താഴ്മപ്പെടുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ദൈവം അത്രയധികം നമ്മെയും ഉയർത്തും എന്നതിന് വലിയൊരു തെളിവിനി ആവശ്യം ഇല്ല. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ പിശാച് പരിശുദ്ധ അമ്മയെ നിരന്തരമായിട്ട് അമ്മയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ പിന്നാലെ പിശാച് അമ്മയുടെ നാമത്തെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായിട്ടുള്ള ഉദാഹരണം നമുക്ക് കാണാൻ സാധിക്കുക യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 14-ാമത്തെ അധ്യായത്തിൽ തിരുവചനം 12 മുതലുള്ള വാക്യങ്ങൾ നമുക്കവിടെ കാണുവാൻ സാധിക്കും. അവിടെ ദൈവത്തിൻ്റെ സ്വർഗത്തിലായിരുന്ന മുഖ്യദൂതന്മാരിൽ ഒരുവനായിരുന്നു ഈ പിശാച്. അവൻ പിശാചായിട്ട് മാറുക എങ്ങനെയെന്ന് വളരെ വ്യക്തമായിട്ട് വചനം പറയുകയാണ്. തിരുവചനം ഇപ്രകാരം പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 14-ാമത്തെ അധ്യായത്തിൽ 12 മുതൽ വാക്യങ്ങളിൽ എങ്ങനെയാണ് ലൂസിഫർ പാതാളത്തിൻ്റെ ഗർത്തത്തിലേക്ക് സ്വർഗത്തിൽ നിന്ന് തള്ളപ്പെട്ടതെന്ന് വളരെ വ്യക്തമായിട്ട് വചനം പ്രതിപാദിക്കുന്നുണ്ട്. 14-ന്റെ 12 മുതൽ ഇപ്രകാരം പറയുന്നു: ഉഷസ്സിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടിവീഴ്ത്തി? നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, ഉന്നതത്തിൽ ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്കുപരി എൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും. ഉത്തരദിക്കിൻ്റെ അതിർത്തിയിലെ സമാഗമ പർവ്വതത്തിൻ്റെ മുകളിൽ ഞാൻ ഇരിക്കും. ഉന്നതമായ മേഘങ്ങൾക്ക് മീതെ ഞാൻ കയറും. ഞാൻ അത്യുന്നതനെ പോലെ ആകും. എന്നാൽ നീ പാതാളത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് തള്ളിയിടപ്പെട്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ ഈ വചനഭാഗം വായിക്കുമ്പോൾ അവനുണ്ടായിരുന്ന ഒരു ഭാവമുണ്ട്, അഹങ്കാരം. മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്ന ഏറ്റവും വലിയ പാപം അഹങ്കാരമാണ്. ഇവിടെ ലൂസിഫർ അത്യുന്നതൻ്റെ മുകളിൽ കയറിയിരിക്കുമെന്നും അവൻ സർവത്തിൻ്റെ അധിപനായി മാറും, ഞാനെന്ന ചിന്ത എപ്പോഴാണ് ഒരുവനിൽ ഉടലെടുക്കുന്നത്, അപ്പോൾ അവൻ തള്ളപ്പെടുമെന്നാണ് വചനം വ്യക്തമാക്കുക. ഇവിടെ ലൂസിഫർ വചനം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നു. അവൻ ദൈവത്തിൻ്റെ സ്വർഗീയ സിംഹാസന സവിധത്തിൽ പ്രകാശം വഹിച്ചിരുന്ന ഒരു രാജാവിനെ പോലെ ജീവിച്ചിരുന്ന മുഖ്യദൂതന്മാരിൽ പ്രധാനിയായിരുന്ന ലൂസിഫർ അഹങ്കാരം എപ്പോഴും അവൻ ഉടലെടുത്തു, അപ്പോൾ ദൈവം അവനെ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തി. ഒരുവൻ്റെ ജീവിതത്തിൽ അഹങ്കാരം ഉണ്ടാകുമ്പോൾ അവൻ താഴ്ത്തപ്പെടും, പാതാളത്തിൻ്റെ ഗർത്തത്തിലേക്ക് താഴ്ത്തപ്പെടും. ഒരു കുടുംബജീവിതത്തിലാകട്ടെ മറ്റെന്തൊരു ജീവിതത്തിലാകട്ടെ, മനുഷ്യനിൽ അഹങ്കാരം ഉടലെടുക്കുമ്പോൾ അവൻ്റെ ജീവിതം താഴ്ത്തപ്പെടും, പാതാള ഗർത്തങ്ങളിലേക്ക് നിപതിക്കും. അപ്രകാരം സ്വർഗത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ട ലൂസിഫർ ആ സ്ഥാനം എളിമയുടെയും താഴ്മയുടെയും ദാസിയായ പരിശുദ്ധ കന്യകാ മറിയത്തിന് ദൈവം അവളെ ആ സിംഹാസനം നൽകിക്കൊണ്ട് അവളെ സർവ്വലോകത്തിൻ്റെ രാജ്ഞിയായിട്ട് മുടിധരിപ്പിച്ചപ്പോൾ അതിൽ അസൂയ പൂണ്ട പിശാച് അവളെ തകർക്കുവാൻ വേണ്ടിയിട്ട് പിന്നാലെ കൂടിയിരിക്കുന്നു എന്നതാണ് സത്യം. അതാണ് പരിശുദ്ധ കന്യകാമറിയത്തിനോട് പിശാചിനോടുള്ള ഏറ്റവും വലിയ എതിർപ്പ്. പരിശുദ്ധ അമ്മയെ ഇല്ലായ്മ ചെയ്യുവാൻ അവൻ ചട്ടം കെട്ടി നടക്കുന്നതിൻ്റെ കാരണം തനിക്ക് നഷ്ടപ്പെട്ട ആ പ്രതാപം പരിശുദ്ധ അമ്മ എളിമയോടുകൂടെ സ്വീകരിച്ചപ്പോൾ അതിനെ കൈയടക്കുവാൻ വേണ്ടിയിട്ട്, പരിശുദ്ധ അമ്മയെ തകർക്കുവാൻ വേണ്ടി അവൻ പിന്നാലെ നടക്കുന്നു. തിരുവചനത്തിൽ ഇപ്രകാരം നാം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങളിൽ വചനം പറയുന്നു, സ്വർഗത്തിൽ വലിയ ഒരടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. അവൾ ഗർഭിണിയായിരുന്നു. പ്രസവവേദനയാൽ അവൾ നിലവിളിച്ചു. സ്വർഗത്തിൽ മറ്റൊരടയാളം കൂടി കാണപ്പെട്ടു. സ്വർഗത്തിൽ മറ്റൊരടയാളം കൂടി കാണപ്പെട്ടു. ഇതാ അഗ്നിമയനായ ഒരു ഉഗ്രസർപ്പം, അതിന് 7 തലയും 10 കൊമ്പും, തലയിൽ 7 കിരീടങ്ങൾ. അതിൻ്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളുടെ 1/3 വാരിക്കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു. ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങാൻ സർപ്പം അവളുടെ മുമ്പിൽ കാത്തുനിന്നു. അവൾ ഒരാൺകുട്ടിയെ പ്രസവിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സർപ്പം, തിന്മയുടേതായിട്ടുള്ള സർപ്പം, അവൾ ആ സ്ത്രീ പ്രസവിക്കുന്ന കുട്ടിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കാത്തിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുക? അവൾ സ്വർഗത്തിൻ്റെ രാജ്ഞിയായി ഉയർത്തപ്പെട്ടതുകൊണ്ട് ഗർഭിണിയായ അവളുടെ ഉദരത്തിൽ നിന്ന് വരുന്ന ആ കുട്ടി, ആൺകുട്ടി, ആ സർപ്പത്തിൻ്റെ തല തകർക്കുമെന്നുള്ള പ്രഖ്യാപനം തിരുവചനത്തിലെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ വാക്യത്തിലും അത് വ്യക്തമാക്കപ്പെടുന്നുണ്ട്. അവിടെ തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായം 15-ൽ, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. അപ്രകാരം പിശാചിൻ്റെ തല തകർക്കാൻ ഈ സ്ത്രീ പ്രസവിക്കുന്ന മകൻ ഈ പിശാചിൻ്റെ തല തകർക്കുമുള്ള പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി അവൻ വളരെ ശക്തിയോടുകൂടെ അമ്മയുടെ പിന്നാലെ നടക്കുകയാണ്. അപ്രകാരം പരിശുദ്ധ അമ്മയെ ഈ ലോകത്തു തന്നെ ഇല്ലായ്മ ചെയ്യുവാൻ, കാരണം അവൾ പ്രസവിക്കുന്ന മകൻ, അവൾ പ്രസവിക്കുന്ന ഒരാൺകുട്ടി പിശാചിൻ്റെ തല തകർക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് ഈ പിശാച് പരിശുദ്ധ അമ്മയെ ഇല്ലായ്മ ചെയ്യുവാൻ പിന്നാലെ നടക്കുന്ന മറ്റൊരു കാരണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനാൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? അഹങ്കാരത്തെ എടുത്തു മാറ്റി പരിശുദ്ധ അമ്മയെപ്പോലെ എളിമപ്പെടുവാനായിട്ട് നമുക്ക് തയ്യാറാകണം. നമുക്കറിയാം, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ അഹങ്കാരത്തിൻ്റെ മൂർധന്യയിലെത്തിയ ഒരു ജനത ബാബേൽ ഗോപുരം ദൈവത്തോളം എത്തുവാൻ വേണ്ടിയിട്ടുള്ള, ദൈവത്തെക്കാൾ ഉയരങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച ഒരു ബാബേൽ ഗോപുരം നിർമ്മിച്ചത് നമുക്കറിയാം. ബാബേൽ ഗോപുരം നിർമ്മിച്ചപ്പോൾ ദൈവത്തോളം എത്തുവാൻ, ദൈവത്തെ താഴ്ത്തിക്കെട്ടുവാൻ വേണ്ടിയിട്ട്, ഉയരങ്ങളെത്തുവാൻ വേണ്ടി മനുഷ്യൻ പരിശ്രമിച്ചപ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ ഭാഷ ഭിന്നിപ്പിക്കുകയാണ്. എന്താണ് ബാബേൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ? ശണ്ട കൂടുക, പിന്നെ തർക്കിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പുറം കലഹിക്കുകയും ശണ്ട കൂടുകയും തർക്കിക്കുകയും ചെയ്ത് അവർക്ക് ബാബേൽ ഗോപുരം കെട്ടിപ്പൊക്കുവാൻ സാധിച്ചില്ല. കാരണം അവർക്ക് പരസ്പരം സംസാരിക്കുന്നത് മനസ്സിലായില്ല. എന്തുകൊണ്ടാ? അഹങ്കാരത്തോടുകൂടെ മനുഷ്യൻ ബാബേൽ ഗോപുരം കെട്ടിപ്പൊക്കി ദൈവത്തോളം ഒപ്പം എത്താൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചപ്പോൾ അവരുടെ ഭാഷ ചിതറിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എവിടെയൊക്കെയാണ് അഹങ്കാരം ഉയർത്തി നിൽക്കുന്നു അവിടെ ശണ്ടയും വഴക്കും കലഹങ്ങളും തർക്കങ്ങളും ഉണ്ടാകും. തിരുവചനം വളരെ വ്യക്തമായി പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഇപ്രകാരം 10-ാമത്തെ അധ്യായത്തിൽ വചനം വ്യക്തമാക്കപ്പെടുന്നു. പ്രഭാഷകന്റെ പുസ്തകം 10:9 ഇപ്രകാരം പറയുന്നു: പൊടിയും ചാരവുമായ മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട്? പൊടിയും ചാരവുമായ മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട്? വചനം പറയുന്നുണ്ട്, പൊടിയും ചാരവുമായ മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട്? ജീവിച്ചിരിക്കെ തന്നെ അവൻ്റെ ശരീരം ജീർണിക്കുന്നു. നിസാര രോഗമെന്ന് ഭിക്ഷക്കരൻ പുച്ഛിച്ചു തള്ളുന്നു. എന്നാൽ ഇന്ന് രാജാവ്, നാളെ ജഡം. മരിച്ചു കഴിഞ്ഞാൽ പുഴുവിനും കൃമിക്കും വന്യമൃഗങ്ങൾക്കും അവകാശം. പ്രിയപ്പെട്ടവരെ, അഹങ്കാരത്തോടു കൂടെ ജീവിക്കുന്നവൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് പ്രഭാഷകന്റെ പുസ്തകം വ്യക്തമാക്കുന്നത്. നീ എപ്പോഴൊക്കെയാണ് നിന്നിൽ അഹങ്കാരം ഉയർത്തുന്നു, അപ്പോഴൊക്കെ നീ താഴ്ത്തപ്പെടും. നീ അഹങ്കരിച്ചാൽ, നിന്റെ ഈ ശരീരം കൊണ്ട് നീ അഹങ്കരിച്ചാൽ, പ്രിയപ്പെട്ട മക്കളെ, ഇത് നൽകിയത് ദൈവമാണ്. പൊടിയും ചാരവുമായ മനുഷ്യൻ അഹങ്കരിക്കാൻ എന്തുണ്ട്?
നിനക്കാകെയുള്ളത് ദൈവം തന്ന ഈ ശരീരവും നിൻ്റെ ജീവിതവുമല്ലേ? ഇത് ദൈവം നൽകിയതല്ലേ? നീ സ്വന്തമായിട്ട് നിനക്ക് എന്താ ഉള്ളത്? നീ ചെയ്തു കൂട്ടിയ പാപം മാത്രം. അപ്പോൾ മനുഷ്യൻ അഹങ്കരിക്കരുതെന്ന് വളരെ വ്യക്തമായിട്ട് വചനം പ്രതിപാദിക്കപ്പെടുകയാണ്. പരിശുദ്ധ അമ്മ അഹങ്കരിച്ചില്ല. അവൾ എളിമയുടെ, ദാസിയുടെ, ഒരു അടിമയുടെ രൂപം അവൾ സ്വീകരിച്ചു. അതുകൊണ്ട് അവളെ ദൈവം ഉന്നതങ്ങളിലേക്ക് ഉയർത്തി സ്വർഗത്തിൻ്റെ രാജ്ഞിയായിട്ട് അവളെ മുടിധരിപ്പിച്ചു. എവിടെയൊക്കെയാണ് എളിമയുള്ളത് അവിടെയൊക്കെ ഉയർച്ചയുണ്ടാകും. ഒന്ന് പത്രോസിൻ്റെ ലേഖനത്തിൽ, പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനത്തിലെ തിരുവചനം 5 മുതലുള്ള വാക്യങ്ങളിൽ 5-ന്റെ 5 പ്രകാരം വചനം പറയുന്നുണ്ട്. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൽ ഇപ്രകാരം വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. 5-ന്റെ 5 പറയുന്നു, ദൈവം അഹങ്കാരികളെ എതിർക്കുകയും വിനയമുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും വിനയമുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. അമ്മ അഹങ്കാരത്തോടു കൂടിയല്ല, വിനയത്തോടെ എളിമയോടുകൂടി ജീവിച്ചപ്പോൾ ദൈവം പരിശുദ്ധ അമ്മയെ ഉയർത്തി. വീണ്ടും വചനം ഓർമ്മപ്പെടുത്തുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ആരൊക്കെയാണ് ദൈവത്തിന് മുമ്പിൽ താഴ്മയോടുകൂടി നിൽക്കുന്നു? ദൈവം അവരെ ഉയർത്തും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉത്കണ്ഠകളും എല്ലാം ആ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ സമർപ്പിക്കുവിൻ. കാരണം അവിടുന്ന് നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധാലുവാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിശാച് നമ്മെ തകർത്ത് കളയാൻ വേണ്ടി അലറുന്ന സിംഹത്തെപ്പോലെ വചനം പ്രതിപാദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉത്കണ്ഠകൾ നിങ്ങൾ സമചിത്തതയോടുകൂടെ ഉണർന്നിരിക്കുവിൻ. വചനം 8 മുതൽ വാക്യം പറയുന്നു, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കും. അതുകൊണ്ട് പിശാച് നമ്മളെ ഇല്ലായ്മ ചെയ്യുവാൻ, തകർത്ത് കളയുവാൻ വേണ്ടിയിട്ട് അലറുന്ന സിംഹത്തെപ്പോലെ നമ്മൾ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മെ തകർത്ത് കളയാൻ വേണ്ടി വട്ടം ചുറ്റുകയാണ്. ഇന്നും പരിശുദ്ധ അമ്മ സ്വർഗത്തിൻ്റെ രാജ്ഞിയായിട്ട് എളിമയുടെ ദാസിയായി മാറിയപ്പോൾ അവളെ സ്വർഗീയ പിതാവ് സ്വർഗത്തിൻ്റെ രാജ്ഞിയായിട്ട് ഉയർത്തിയപ്പോൾ അതിൽ അസൂയ പൂണ്ട പിശാച് ഇന്നും പരിശുദ്ധ അമ്മയുടെ പേര് ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ട് വട്ടം ചുറ്റിക്കൊണ്ട് അലറുന്ന സിംഹത്തെ പോലെ. അതല്ലേ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നത്, അവളൊരു മുട്ടത്തോടാണ് എന്നും അവൾ ഈ അവൾക്ക് വേറെ മക്കളുണ്ടായിരുന്നുവെന്നും അമ്മയെ മോശപ്പെടുത്തുവാൻ വേണ്ടി പലരും ഇങ്ങനെ ശ്രമിക്കാറുണ്ട്. അതൊക്കെ പൈശാചികമായി പിശാചിൻ്റെതായിട്ടുള്ള തന്ത്രങ്ങളാണ്, പിശാചിൻ്റെ കുതന്ത്രങ്ങളാണ്. അവൻ കൗശലക്കാരനാണ്. അവൻ കൗശലത്തോടുകൂടെ അമ്മയെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്നതിനും രണ്ട് കാരണങ്ങൾ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, അവൾ താഴ്മയുടെ രൂപം സ്വീകരിച്ചപ്പോൾ ദൈവം അവളെ ഉയർത്തി സ്വർഗത്തിൻ്റെ രാജ്ഞിയാക്കി മാറ്റി. അപ്പോൾ അന്ന് അവരെ അനുഭവിച്ചിരുന്ന ആ സുഖത്തിൽ നിന്ന് ചവിട്ടി പുറന്തള്ളപ്പെട്ട അഹങ്കാരിയായ ലൂസിഫർ സാത്താനായിട്ട് പാതാളത്തിൻ്റെ ഗർത്തത്തിലേക്ക് പതിച്ചതുകൊണ്ട് അമ്മയെ ഇല്ലായ്മ ചെയ്യുവാൻ അവൾ ഈ പിശാച് ആഗ്രഹിക്കുകയാണ്. രണ്ട്, സർപ്പത്തിൻ്റെ തല തകർക്കുവാൻ തൻ്റെ ഉദരത്തിൽ നിന്ന് ജനിക്കുന്ന മകൻ ആ സർപ്പത്തിൻ്റെ തല തകർക്കുമെന്നുള്ള ആ വാഗ്ദാനം അത് മനസ്സിലാക്കിയ പിശാച് പരിശുദ്ധ അമ്മയെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ തിന്മയുടെ എല്ലാം മാറ്റി നന്മയുടെ പ്രതീകമാണ്, എളിമയുടെ പ്രതീകമാണ്. അതുകൊണ്ട് നമുക്കെന്നും ഒരു മോഡൽ പരിശുദ്ധ അമ്മ തന്നെയാണ്. സർവത്തിൻ്റെ രാജ്ഞിയായി വാഗ്ദാന പേടകമായ രണ്ടാമത്തെ ഹവ്വയായ പരിശുദ്ധ കന്യകാമറിയത്തെ നമ്മൾ പരിശുദ്ധമായിട്ട് വണങ്ങുമ്പോൾ നമ്മുടെ ജീവിതം അമ്മയെപ്പോലെ എളിമയുള്ള ജീവിതമായിട്ട് മാറും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആയാലും മറ്റേതൊരു ജീവിതത്തിലായാലും എളിമ എവിടെയുണ്ടോ അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ട്. അവിടുത്തെ ശക്തമായ കരങ്ങൾ കീഴിൽ എളിമയോടുകൂടി നിൽക്കുവിൻ, ദൈവം നമ്മെ ഉയർത്തും. ഇതാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. അതുകൊണ്ട് സർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥ യാചിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന നല്ല ദൈവമേ, അവിടുത്തെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ഞങ്ങളെ ഓരോ ദിവസവും എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും കാത്തു പരിപാലിച്ച് ഞങ്ങളെ സ്വർഗത്തിന് അവകാശിയാക്കി മാറ്റുന്നതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുകയാണ്. ഓരോ നിമിഷവും ഈ അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ ഞങ്ങളെല്ലാവരെയും ചേർത്തണയ്ക്കണമേ. അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നിന്നും കൗശലങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ആമേൻ.